ഉമ്മച്ചിയുടെ കാരുണ്യം യഥാർത്ഥ ജീവിതത്തിലും. പാച്ചുവും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ വിജി വെങ്കടേഷാണ് മുംബൈയിലെ ചേരി പ്രദേശങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കുന്ന മുനിസിപ്പാലിറ്റി സ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത് മലയാളി സന്നദ്ധ സംഘടനയുടെ മാതൃകാപരമായ ഉദ്യമത്തിന്റെ ഭാഗമായത്.
മുംബൈയിലെ ചേരി പ്രദേശങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കുന്ന മുനിസിപ്പാലിറ്റി സ്കൂളിൽ കഴിഞ്ഞ പതിനാല് വർഷമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത് ഹിൽഗാർഡൻ അയ്യപ്പ ഭക്തസംഘമാണ്. പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിലെ ഉമ്മച്ചി എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ വിജി വെങ്കടേഷും മാതൃകാപരമായ ഈ ഉദ്യമത്തിന്റെ ഭാഗമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ പഠിക്കുന്ന എട്ടാം ക്ലാസ് വരെയുള്ള സ്കൂളിൽ ഏതാണ്ട് നൂറ്റി എൺപത്തഞ്ചോളം കുട്ടികളാണ് പഠിക്കുന്നത്. മുംബൈയിൽ താനെ ആസ്ഥാനമായ ഹിൽഗാർഡൻ അയ്യപ്പ ഭക്തസംഘം കഴിഞ്ഞ ഇരുപത്തിയൊമ്പത് വർഷമായി അശരണർക്ക് വിദ്യാഭ്യാസം, പാവപ്പെട്ടവർക്കുള്ള ചികിത്സാ സഹായങ്ങൾ, വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ തുടങ്ങി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഈ വർഷത്തെ പഠനോപകരണങ്ങളുടെയും ബുക്കുകളുടെയും വിതരണം ഭക്തസംഘത്തിന്റെ ഭാരവാഹികൾക്കൊപ്പം Max Foundation South Asia region head കൂടിയായ വിജി വെങ്കടേഷ്, മധുസൂദനൻ മേനോൻ, രാജശ്രീ ജോഷി, രുചിത മനേതി തുടങ്ങിയവർ ചേർന്ന് നിർവഹിച്ചു. കഴിഞ്ഞ വർഷങ്ങളിൽ സംഘടന അയ്യായിരം ലിറ്ററിന്റെ ഒരു വാട്ടർ ടാങ്കും അനുബന്ധ ഉപകരണങ്ങളും കുട്ടികളിലും അധ്യാപകരിലും ഓൺലൈൻ പഠനത്തിൽ പ്രാവീണ്യം തെളിയിക്കുന്നതിനായി എൽ ഇ ഡി ടി വിയും നൽകുകയുണ്ടായി. പ്രേംലാൽ, Kairali News, Mumbai.